അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞങ്ങളുള്ളത് എൻ്റെ പ്രിയങ്കരനായ നേതാവ്, പെരിന്തൽമണ്ണയിൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യുവിൻ്റെ ഞങ്ങൾക്കൊക്കെ ലീഡർഷിപ്പ് നൽകുന്ന നേതാവ്, സംസ്ഥാന തലത്തിൽ തന്നെ ട്രേഡ് യൂണിയനെ ഏതാണ്ട് കാൽ ലക്ഷത്തിലധികം ആളുകളെ ക്രമീകരിച്ച് അതിനെ കോർഡിനേറ്റ് ചെയ്ത് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യുവിനെ വളരെ കൃത്യമായി തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച് സംഘടനയെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് ക്ഷേമനിധി ആളുകളെ ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരത്തോളം ആളുകളെ സംസ്ഥാന തലത്തിൽ തന്നെ ക്ഷേമനിധി അംഗങ്ങളെ ക്ഷേമനിധി കാര്യങ്ങൾക്കൊക്കെ ക്രിയ ചെയ്ത് വളരെ കൃത്യമായി തന്നെ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിലൊക്കെ മുൻപന്തിയിലുള്ള പ്രിയങ്കരനായ നേതാവ്, സംസ്ഥാന എസ് ടി യുവിൻ്റെ സെക്രട്ടറിയും നിർമ്മാണ തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്കരനായ സി അബ്ദുൽ നാസർ സാഹിബിനോടൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. വളരെ കൃത്യമായി തന്നെ ഒരുപാട് പതിറ്റാണ്ടുകൾക്കപ്പുറമാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു ഒരു സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന നമ്മുടെ സംസ്ഥാന എസ് ടി യു സമ്മേളനത്തോടനുബന്ധിച്ച് വരുന്ന ഫെബ്രുവരി ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം അതിവിപുലമായി തന്നെ അത് ആഘോഷിക്കുകയും അത് വലിയ സംഭവമാക്കുകയും ഒരു ഉത്സവമേളം എന്നുള്ള നിലക്ക് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊക്കെ കണ്ടുകൊണ്ട് തന്നെ കൃത്യമായി അത് അത് വളരെ ചരിത്ര സംഭവമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു വിശദീകരണം ബഹുമാന്യനായ നാസർ സാഹിബ് നൽകും. അതിന് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുക. നാസറൊക്കെ, നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മളെ സംഘടനയിലെ ആദ്യ തുടക്കത്തിൽ സംഘടനക്കുണ്ടായിരുന്ന ഒരു മേഖലയും ഇപ്പോൾ സംഘടനയുടെ വളർച്ചയെക്കുറിച്ചും ഒക്കെ ഒന്ന് നാസറാക്കൊന്ന് പൊതുജനങ്ങൾക്ക് വരാൻ പോകുന്ന ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എസ് ടി യുവിൻ്റെ ആ ഒരു ആവിർഭാവം തൊട്ട് ഉള്ള ഏകദേശം ഒരു ലെവൽ വരെ കൃത്യമായി ഒരു പഠിതാവ് എന്നുള്ള നിലക്ക് നാസറാക്ക് പറയാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ അതൊന്ന് വിശദീകരിച്ച സമ്മേളനത്തോട് ബന്ധിച്ച് എന്താണ് നാസറാക്ക് പറയാനുള്ളത്?
അറുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കെ എം സീതി സാഹിബിൻ്റെ കാർമ്മികത്വത്തിൽ ഇത് രൂപീകരിച്ചത്. അദ്ദേഹമാണ് ഈ സംഘടനയുടെ പിതാവ്. അതിനുശേഷം നിരവധി നേതാക്കൾ ഇതിൻ്റെ പ്രസിഡന്റുമാരായിട്ട് പ്രവർത്തിക്കുകയും അവരൊക്കെ പ്രവർത്തിച്ച് പോവുകയും ചെയ്തു. K M K K S Thangal ഉൾപ്പെടെയുള്ള. അവസാനമായി ഈ ഇപ്പം നിലവിലുള്ള റഹ്മത്തുള്ള സാഹിബ് പ്രസിഡന്റാണതിന് മുമ്പ് മാമൂട്ടി ഉണ്ണികളായിരുന്നു. അതിൻ്റെ മുമ്പ് കെ എൻ എ ഖാദർ സാഹിബ് ആയിരുന്നു. അതിൻ്റെ മുമ്പ് കെ കെ അബു സാഹിബ് ആയിരുന്നു. അതിൻ്റെ മുമ്പ് കെ കെ എസ് തങ്ങളായിരുന്നു. അങ്ങനെ നിരവധി നേതാക്കളുടെ കാർമ്മികത്വത്തിലാണ് ഇത് വളർന്നു വന്നത്.
ഇ ടി
ഇ ടി സംസ്ഥാന പ്രസിഡന്റായിട്ടില്ല, അദ്ദേഹം സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ളൂ, സംസ്ഥാന സെക്രട്ടറി.
പറ്റില്ല.
എന്നാൽ ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ബഹുമാനായ ഡോക്ടർ റഹ്മത്തുള്ള സാഹിബ് ഇതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണ് ഈ സംഘടന ഒരു വ്യവസ്ഥാപിതമായ സംഘടനയായി മാറുകയും കേരളത്തിൽ അതുവരെ വെറും എട്ട് ഫെഡറേഷൻ മാത്രമായിരുന്നു ഈ പ്രസ്ഥാനത്തിനുണ്ടായിരുന്നത്.
എട്ട് ഫെഡറേഷൻ മാത്രം.
കാറ്റഗറി കാറ്റഗറി അതിലൊന്ന് നിർമ്മാണ തൊഴിലാളി, ചുമട്ട് തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, കർഷക തൊഴിലാളി, മത്സ്യത്തൊഴിലാളി, തോട്ടം തൊഴിലാളി, ബീഡി തൊഴിലാളി, ഇത്രയുണ്ടായിരുന്നു.
ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം അതിന് അദ്ദേഹം ഈ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആണ് ഇതിൽ ഇന്ന് കാണുന്ന ഈ മുപ്പത്തിരണ്ടോളം ഫെഡറേഷനുകളും അതുപോലെ തന്നെ എട്ടോളം യൂണിയനുകളും ഈ രൂപീകൃതമായി ഒരു ബൃഹത്തായ സംഘടനയായി സ്വതന്ത്ര തൊഴിലാളി രൂപം പ്രാപിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇന്ന് നമ്മുടെ വളരെ അൻപത്തി എട്ടായിരം തൊഴിലാളികളാണ് ബഹുമാനായ റഹ്മത്തുള്ള സാഹിബ് ജനറൽ സെക്രട്ടറി ആയ സമയത്ത് എസ് ടി യു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നിലവിലെ മെമ്പർമാരുണ്ടായിരുന്നു.
അതിന്ന് ഏകദേശം രണ്ടേകാൽ ലക്ഷത്തോളം തൊഴിലാളികളായി വർദ്ധി വളരുകയും അതുപോലെ തന്നെ വിവിധ മേഖലയിൽ ഈ പറഞ്ഞതുപോലെ മുപ്പത്തിരണ്ട് കാറ്റഗറി ഫെഡറേഷനുകളും എട്ടോളം യൂണിയനുകളും ഈ മേഖലയിൽ രൂപീകൃതമായി പൊതുമേഖല ഉൾപ്പെടെ ഉള്ള തൊഴിൽ മേഖലകൾ. അപ്പോൾ ആ സംഘ സംഘടന ഇന്ന് വളരെ സുസജ്ജമാണ്.
നാൽപ്പതോളം വിഭാഗമായി
മാത്രമല്ല, കേരളത്തിലെ തൊഴിലാളി മേഖലയിൽ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷമായി ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് വേണ്ടി പോരാടുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയും ചെയ്ത പ്രസ്ഥാനം സ്വതന്ത്ര തൊഴിലാളിയാണ് കേരളത്തിൽ.
കേരളത്തിൽ തന്നെ ഇന്ന് സ്വതന്ത്രം.
കാരണം ഒരു ഭരണാധികാരിയുടെയും മുഖം നോക്കാതെ ആ തൊഴിലാളി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി റഹ്മത്തുള്ള സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള എസ് ടി യു സംസ്ഥാന കമ്മിറ്റി, അതുപോലെ അതിൻ്റെ കീഴിലുള്ള സംസ്ഥാന ഫെഡറേഷൻ കമ്മിറ്റികളൊക്കെ നിരന്തരമായ സമരങ്ങളും പോരാട്ടങ്ങളും അതിനുവേണ്ടി നടത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ ഭാഗമായി ഒട്ടേറെ ആനുകൂല്യങ്ങൾ തൊഴിലാളികൾ നഷ്ടപ്പെട്ട് തിരിച്ചെടുക്കാനും നിലവിലുള്ളത് നിലനിർത്താനും പുതിയത് നേടിയെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
മൂന്ന് ദിവസം നമ്മള് പിന്നെ സെക്രട്ടേറിയറ്റ് പഠിക്കൽ
സെക്രട്ടേറിയറ്റിൽ രാപ്പകൽ സമരം നടത്തിയിട്ടുണ്ട്.
മൂന്ന് ദിവസം.
അതിന് പുറമെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്, നിയമസഭാ മാർച്ച് നടത്തിയിട്ടുണ്ട്, കളക്ടറേറ്റുകൾക്ക് മുമ്പിൽ വിവിധ സമരങ്ങൾ എല്ലാ ജില്ലകളിലും നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം പുറമെ നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ സമരങ്ങൾ, അതിന് പുറമെ ഫെഡറേഷനുകളുടെ നേതൃത്വത്തിൽ വിവിധ സമരങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുതൽ താഴെ തലം വരെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊറോണ സമയത്തൊക്കെ ഈ തൊഴിലാളികളെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നേരിടുന്നതിന് പരിഹാരം കാണുന്നതിന് ആവശ്യമായ സമരങ്ങൾ നിരന്തരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളൊരു നിലക്കാത്ത പോരാട്ടം എന്നുള്ള രീതിയിലാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ഇത് ഈ സംഘടനാ രംഗത്തുണ്ടായ വളർച്ചയും അതുപോലെ തന്നെ വ്യവസ്ഥാപിതമായ സംഘടനാ സംവിധാനം, ഒരു ചിട്ടയോടെയുള്ള പ്രവർത്തനത്തിന് പുറമെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കോഴിക്കോട് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് നല്ലൊരു ആസ്ഥാനം പണിയുകയും ഇന്ന് സ്വതന്ത്ര തൊഴിലാളിയുടെ ഏത് പ്രവർത്തനവും നമുക്ക് ഒരു ആശ്രയം എന്നുള്ള നിലക്ക് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ, ഫെഡറേഷനുകൾക്ക് അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, അതിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനൊക്കെ വേണ്ടി സമീപിക്കാൻ കഴിയുന്ന നല്ല സംവിധാനത്തോടു കൂടിയുള്ള ഒരു ഓഫീസ് കോഴിക്കോട് നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനാർഹമായിട്ടുള്ളൊരു നേട്ടമാണ്. അത് മാത്രമല്ല, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ എല്ലാ പ്രവർത്തനവും മറ്റാരുടെയും ഒരു സഹായമോ അല്ലെങ്കിൽ മറ്റു തരത്തിലവരെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാതെ, പ്രത്യേകിച്ച് പാർട്ടിയെ, മുസ്ലിം ലീഗ് പാർട്ടി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു തരത്തിലും നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല. നമ്മൾ പാർട്ടിയുടെ ആ കാര്യങ്ങൾ അവതരിപ്പിക്കുക, സമ്മതം വാങ്ങും. പാർട്ടി എസ് ടി യുവിൻ്റെ ഏത് കാര്യത്തിനും സമ്മതം തരികയും എസ് ടി യുവിന് വേണ്ട എല്ലാ പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നതാണ് നമ്മുടെ പാർട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തൊഴിലാളികളുടെ വിഭവം കൊണ്ട്, സംഘടനയുടെ വിഭവം കൊണ്ട് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാണ് സ്വതന്ത്ര തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ ഈ ഈ കുറച്ച് കാലത്തെ ഈ പ്രവർത്തനങ്ങൾ, അതായത് റഹ്മത്തുള്ള സാഹിബ് നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതര തൊഴിലാളി സംഘടനകൾക്കിടയിൽ, പ്രത്യേകിച്ച് ഈ നമ്മുടെ സമൂഹത്തിലുള്ള താഴെക്കടയിലുള്ള തൊഴിലാളികൾക്കിടയിൽ സ്വതന്ത്ര തൊഴിലാളികളെ കുറിച്ച് വലിയൊരു മതിപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തൊഴിലാളികൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അത് നിലനിർത്തുന്നതിനൊക്കെ വേണ്ടി ആശ്രയിക്കാൻ കഴിയുന്ന ഒരു തൊഴിലാളി സംഘടനയാണ്, ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കഴിയുന്ന തൊഴിലാളി സംഘടനയാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്നുള്ളത് കേരളത്തിലെ തൊഴിലാളികൾക്ക് ബോധ്യമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവ ഇതര തൊഴിലാളി സംഘടനയാണെങ്കിലും കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്നുള്ളത് അവർക്ക് ബോധ്യമാകുകയും അതിൻ്റേതായൊരു പരിഗണന മറ്റുള്ളവരുടെ ഭാഗത്ത് മറ്റ് സംഘടനകളുടെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പാർട്ടിയിലും അങ്ങനെ തന്നെ നമുക്ക് നല്ലൊരു പരിഗണന ഈ എല്ലാ കാര്യങ്ങളിലും നമുക്ക് നമ്മളെ പാർട്ടി നേതാക്കന്മാർ നൽകുന്നു. അപ്പോൾ ഈ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ സംഘടനയുടെ കരുത്ത് ഇന്നേവരെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടില്ല. സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്, കൺവെൻഷനൊക്കെ ജനങ്ങളുടെ മുമ്പിൽ നമുക്ക് അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിന് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ അവിടെ കേന്ദ്രീകരിച്ച് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
അത് കേരളത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ച് വളരെ ആവേശകരമാകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് നമ്മുടെ കേരളത്തിലെ സ്വതന്ത്ര സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ അംഗമായിട്ടുള്ള മുഴുവൻ തൊഴിലാളികളും വളരെ ആവേശത്തോടു കൂടിയാണ് അത് വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകിയത്. യൂണിറ്റ് തലം മുതൽ അതുപോലെ തന്നെ സംസ്ഥാന തലം വരെ എല്ലാ ഫെഡറേഷനുകളും, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി, എസ് ടി യു ജില്ലാ കമ്മിറ്റികൾ, പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റികൾ, ഫെഡറേഷൻ യൂണിറ്റ് കമ്മിറ്റികളൊക്കെ ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആവേശത്തോടുകൂടി സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം ഈ വരുന്ന ഈ സമ്മേളനം നടക്കുന്ന അല്ലെങ്കിൽ പ്രകടനം നടക്കുന്ന ഒന്നാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് സ്വതന്ത്ര തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തൊഴിലാളികളുടെ ഇടയിൽ ആവേശത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. കാരണം അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. മറ്റു സംഘടനകളെ പോലെ ഇപ്പോൾ നമ്മളാകെ ഈ തൊഴിലാളികളിൽ നിന്നൊരു കോൺട്രിബ്യൂഷൻ നൽകുന്നത് മെമ്പർഷിപ്പ് മാത്രം, നമ്മളല്ലാതെ നമ്മൾ അവരിൽ നിന്നൊരു തരത്തിലുള്ള ഫീസും കാര്യങ്ങളും ഫണ്ടും കാര്യങ്ങളും നമ്മൾ അയക്കുന്നത്.
ഫണ്ട് പിരിവും നമ്മളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ചൂഷണരഹിതമായ ഒരു തൊഴിലാളി പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള സ്വതന്ത്ര തൊഴിലാളികളെ കാണുകയും അതിൻ്റെ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് എല്ലാം വളരെ ആവേശത്തോട് മാത്രമല്ല അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. വിവിധ വാദ്യ കലാമേളയോടുകൂടി വളരെ ആവേശത്തോടുകൂടി ആ സമ്മേളനം മുപ്പത്തൊന്നാം തീയതി പതാക ഉയർത്തൽ അത് വളരെ ആവേശത്തോട് നടക്കും. അതിൻ്റെ ഭാഗമായി വയനാട്ടിൽ നിന്ന് കൊടിമര ജാഥയും കോഴിക്കോട് രാമനാട്ടിൽ നിന്ന് പതാക ജാഥയും ആരംഭിക്കും. അത് സമ്മേളന സമ്മേളന നഗരിയിൽ ഉയർത്തിക്കൊണ്ടാണ് ഇതിൻ്റെ സമ്മേളനം ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായി ഇരുപത്തിയേഴാം തീയതി സംസ്ഥാന വ്യാപകമായി എല്ലാ യൂണിറ്റുകളും യൂണിറ്റുകളിലും പതാക ഉയർത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ വിളംബരം ആരംഭിക്കും. അതിലൂടെ ഒന്നാം തീയതി കൃത്യം മൂന്ന് മണിക്ക് കോഴിക്കോട് വെച്ച് നടക്കുന്ന പ്രകടനവും അതിനുശേഷം ബീച്ചിൽ നടക്കുന്ന സമ്മേളനവും സ്വതന്ത്ര തൊഴിലാളി ചരിത്രത്തിൽ നാളെ ചരിത്രരേഖകൾ തങ്കലിപികളെ രേഖപ്പെടുത്തുന്ന ഒരു സംസ്ഥാന സമ്മേളനമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുശേഷം രണ്ടാം തീയതി അറുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കും. അതിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഇന്ന് നടക്കുന്ന ലേബർ കോഡ് ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്കെതിരെ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള കരി നിയമങ്ങളെ സംബന്ധിച്ച് അതിനെ പ്രതിരോധിക്കുന്നതിനെ സംബന്ധിച്ചുള്ള സമര സമര പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായി ഇതിൽ കേരള ഇന്ത്യ രാജ്യത്തെയും കേരളത്തിലെയും തൊഴിലാളികളെ സംബന്ധിച്ച് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ കാഴ്ചപ്പാട് ആ പുതിയ സമ്മേളനത്തിൽ കൃത്യമായി അവതരിപ്പിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം ഈ വമ്പിച്ച വിജയമാക്കുന്നതിന് ഇന്ന് കാണിക്കുന്ന ഈ ആവേശം ഞങ്ങളെപ്പോലുള്ള ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് ഇതിന് വളരെയധികം ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ മേഖലയിൽ നിന്നും ധാരാളം ബസ്സുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾ അതിന് പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. യൂണിറ്റ് തലത്തിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ടൗണുകളിലും പ്രചരണ ബോർഡുകളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ പോസ്റ്റർ ഒട്ടിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദ്രുതഗതിയിൽ നടന്നിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ യൂണിറ്റുകൾ അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടും ഈ സമ്മേളനം സ്വതന്ത്ര തൊഴിലാളികളുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി നേതൃത്വം നൽകുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് റഹ്മത്തുള്ള സാഹിബിന് ഈ വേളയിൽ ഒരു അഭിനന്ദനം മാത്രമല്ല, ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടതാണ്. അതുകൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കൃത്യമായി തന്നെ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചും അതുപോലെ തന്നെ എസ് ടി യുവിൻ്റെ ഈ കാലം അത്രയുമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും അവാന്തര വിഭാഗങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ഒരു കേഡർ എന്നുള്ള നിലക്ക് കൃത്യമായി തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് നമുക്ക് കുറഞ്ഞ വാക്കുകളിൽ അദ്ദേഹം എസ് ടി യുമായി സംബന്ധിച്ച വിവരങ്ങളൊക്കെ നൽകിക്കഴിഞ്ഞു. ഏതായാലും വരാൻ പോകുന്ന ആ സംസ്ഥാന സമ്മേളനം, വരുന്ന മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം വൻ വിജയമാക്കാൻ ഞാനടക്കമുള്ള സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഭാരവാഹികളും അതോടൊപ്പം തന്നെ എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണ്. അത് വിജയിക്കുന്നത് വരെ, ചരിത്ര തുല്യതയില്ലാത്ത ഒരു പരിപാടിയായി മാറുന്നത് വരെ വിശ്രമമില്ലാത്ത പരിശ്രമം കൊണ്ട് കൃത്യമായി തന്നെ വരുന്ന ആളുകളിൽ കേരളത്തെ അലയടിക്കുന്ന രൂപത്തിൽ അത് മാറും. വരാൻ പോകുന്ന ഒന്നാം തീയതി നടക്കുന്ന ആ സംസ്ഥാന സമ്മേളന സമ്മേളന നഗരി കോഴിക്കോട് ബീച്ച് നീല പതാക ഏന്തിക്കൊണ്ട് നടക്കുന്ന വലിയൊരു മുന്നേറ്റമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരും അതിൽ സംബന്ധിക്കണം. ഞങ്ങളും ഉണ്ടാവും, നിങ്ങളെല്ലാവരും സംബന്ധിക്കണമെന്ന് കൂടി സമയത്ത് ഓർത്തിക്കൊണ്ട് ഈ പരിപാടി കുറഞ്ഞ സമയം കൊണ്ട് ഈ സമയത്തിൽ അദ്ദേഹം കൃത്യമായി നമ്മളെ പോയിന്റുകളൊക്കെ ക്രമീകരിച്ച് ഇതിൽ സംബന്ധിച്ച പ്രിയപ്പെട്ട നേതാവിന് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലക്ക് അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് എസ് ടി യു.